ഛത്തീസ്ഗഡിലെ റൂബിൾ എന്ന് പറയുന്ന പെൺകുട്ടി ഉണ്ടായിരുന്നു. ഇവിടെ നല്ല രീതിയിൽ പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ എയർ ഹോസ്റ്റസിൻ്റെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി മുംബൈയിലോട്ട് പോകാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. മുംബൈയിൽ ഇവിടെ സഹോദരി ഉണ്ടായിരുന്നു. സഹോദരി താമസിക്കുന്നത് മുംബൈയിലായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഇവിടെ മുംബൈയിലോട്ട് പോവുകയാണ്. സഹോദരി സഹോദരിയുടെ ബോയ് ഫ്രണ്ടുമായിരുന്നു ഫ്ലാറ്റിൽ താമസിക്കുന്നുണ്ടായിരുന്നത്. അതേ ഫ്ലാറ്റിൽ തന്നെയായിരുന്നു ഇവളും താമസിച്ചത്. കുറച്ച് ദിവസങ്ങളോളം ഇവർ രണ്ടുപേരും അവിടെ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവൾ ട്രെയിനിങ്ങിന് പോകുന്നുണ്ടായിരുന്നത് ഈ ഫ്ലാറ്റിൽ നിന്നായിരുന്നു. പിന്നീട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം, അതായത് സെപ്റ്റംബർ മാസമായപ്പോൾ ഇവർ രണ്ടുപേരും വീട്ടിലോട്ട് പോവുകയാണ്. ഇവളെ സഹോദരനും അതുപോലെ തന്നെ സഹോദരിയുടെ ബോയ് ഫ്രണ്ടും കൂടിയിട്ട് വീട്ടിലോട്ട് പോവുകയാണ്. ഇവളെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് കൊണ്ട് തന്നെ ആ ഫ്ലാറ്റിൽ ഇവൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവർ രണ്ടുപേരും വീട്ടിലോട്ട് പോയി. സെപ്റ്റംബർ മൂന്നാം തീയതി ഇവളെ മാതാപിതാക്കൾ രാവിലെ ഇവളെ ഫോൺ കോൾ ചെയ്യുകയാണ്. ഇവളെ ഫോൺ കോൾ ചെയ്തതിന് ശേഷം ഇവളെ വീഡിയോ കോളും കാര്യങ്ങളൊക്കെ ചെയ്ത് സംസാരിക്കുകയാണ്. പിന്നീട് വൈകുന്നേരം ഫോൺ വിളിച്ചിട്ട് ഇവൾ എടുക്കുന്നില്ല. എന്താണെന്ന് തിരിയാത്തത് കൊണ്ട് തന്നെ ഈ റൂബിൾ ഫോൺ എടുക്കാത്തത് എന്താണെന്ന് തിരിയാത്തത് കൊണ്ട് തന്നെ ഈ സിസ്റ്ററിനെ വിളിക്കുകയാണ്. സിസ്റ്ററിനെ വിളിച്ചിട്ട് ഉള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഈ മാതാപിതാക്കൾ പെട്ടെന്ന് തന്നെ ഈ സിസ്റ്റർ സിസ്റ്ററിനെ ഒരു സുഹൃത്തിനെ വിളിച്ചുള്ള കാര്യങ്ങൾ പറയുകയാണ്. നീ ഒന്ന് എൻ്റെ ഫ്ലാറ്റിൽ പോയി നോക്കുമോ, റൂബിൾ അവിടെ ഉണ്ട്, അവളെ വിളിച്ചിട്ട് ഫോണൊന്നും എടുക്കുന്നില്ല, അച്ഛൻക്കും അമ്മക്കെല്ലാം പേടിച്ചിട്ടാണ് വീട്ടിലിരിക്കുന്നത് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഞാൻ ഇന്ന് ഞാൻ അവിടെ നിന്ന് മുംബൈയിൽ നിന്ന് എൻ്റെ വീട്ടിലോട്ട് പോയായിരുന്നു എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ സുഹൃത്ത് നേരെ പോയിട്ട് ആ ഫ്ലാറ്റ് നോക്കുകയാണ്. ആ ഫ്ലാറ്റ് മുട്ടിയോക്കി വാതിൽ തുറന്നു വരുന്നില്ല, കോളിംഗ് ബെല്ലിൽ അടിച്ചിട്ട് വാതിൽ തുറന്നു വരുന്നില്ല. പെട്ടെന്ന് തന്നെ ഈ ഇൻഫർമേഷൻ അവിടെയുള്ള ആൾക്കാരും വിളിച്ച് പറയുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാരും വിളിച്ച് പറയുകയാണ്. അതിനൊരു റീസൺ ഉണ്ടായിരുന്നു. ആ മൊബൈൽ നമ്പർ, റൂബിലിൻ്റെ മൊബൈൽ നമ്പർ ഈ സുഹൃത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ സുഹൃത്ത് വിളിച്ചു നോക്കുമ്പോൾ ആ ഫ്ലാറ്റിനുള്ളിൽ നിന്ന് റിങ് അടിക്കുന്ന സൗണ്ട് മാത്രമായിരുന്നു കേൾക്കുന്നുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാരെ വിളിച്ച് പറഞ്ഞു. പോലീസുകാർ നേരെ അപ്പാർട്ട്മെൻറ്റിലുള്ള ആൾക്കാരുമായി കോൺടാക്ട് ചെയ്യുകയാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അവിടെ നിന്ന് സ്പെയർ കീ എടുത്ത് വാതിൽ തുറന്നു നോക്കി. വാതിൽ തുറന്നു നോക്കിയപ്പോൾ അവിടെ നിന്നും അവളെ കാണാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ അവളെ മൊബൈൽ വിളിച്ചു നോക്കുമ്പോൾ മൊബൈൽ ഒരു സൈഡ് കിടന്നിട്ട് റിങ് അടിക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ സെർച്ച് ചെയ്ത് നോക്കുന്നതിനിടയിൽ തന്നെ ബാത്റൂമിലോട്ട് പോയപ്പോഴാണ് പോലീസുകാർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയത്. ഈ റൂബിൾ അവിടെ പകുതി നേക്കഡായിട്ട് അതുപോലെ തന്നെ അവിടെ രക്തത്തിൽ കുളിച്ച രീതിയിൽ മരണപ്പെട്ട രീതിയിലായിരുന്നു കാണാൻ കഴിഞ്ഞത്. അവളെ കഴുത്തിനൊരു വെട്ടേറ്റിട്ടുണ്ടായിരുന്നു. ആരോ അവളെ കൊലപാതകം ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ റൂബിൻ്റെ ഒരു അങ്കിള് പോലീസിൽപ്പെട്ട ആളാണ്, ഒരു ഇൻസ്പെക്ടറും കാര്യങ്ങളൊക്കെയാണ്, നല്ല രീതിയിൽ പൊസിഷനും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഇൻസ്പെക്ടറാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കേസിന് നല്ല രീതിയിൽ കീഴിലുള്ള ഓഫീസേഴ്സിന് നല്ല രീതിയിൽ പ്രഷറൈസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ ഈ വിവരങ്ങൾ മുഴുവനും ഈ റൂബിളിൻ്റെ സഹോദരിയെ വിളിച്ച് പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവളെ വീട്ടുകാർക്ക് ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാവുകയും പിന്നീട് പോലീസുകാർ അവിടെ നിന്ന് C C T V check ചെയ്യാൻ തുടങ്ങിയാണ്. പിന്നീട് അവിടെ നിന്നും പോലീസുകാർ പലയിടത്തുള്ള ആൾക്കാരെ കണ്ടതുകൊണ്ട് തന്നെ അവിടെയുള്ള രജിസ്റ്റർ ചെക്ക് ചെയ്യാണ്. അതായത് ഗേറ്റിനടുത്തുള്ള സെക്യൂരിറ്റി ആരൊക്കെയാണ് പുതിയതായി വന്നത് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് സെക്യൂരിറ്റിയുടെ അടുത്ത് പോയിട്ട് അന്വേഷിക്കുന്ന ടൈമിനായിരുന്നു ഈ സെക്യൂരിറ്റി പറഞ്ഞത് മുപ്പത്തിനാലോളം പേര് അന്നേ ദിവസം സെപ്റ്റംബർ മൂന്നാം തീയതി വന്നിട്ടുണ്ട് എന്ന്.
അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ C C T V check ചെയ്ത് നോക്കുമ്പോഴാണ് അവിടെ C C T V check ചെയ്യുന്ന പോലീസുകാർക്ക് ഒരു ലീഡ് കിട്ടുന്നത്. മേലുള്ള ഓഫീസേഴ്സിനെ വിളിച്ച് കാര്യങ്ങൾ കാണിച്ചു കൊടുക്കുകയാണ്. ഒരുത്തൻ അതായത് ഒരു പതിനൊന്ന് മണി ടൈമിന് അതിൻ്റെ ഉള്ളിലോട്ട് പ്രവേശിക്കുന്നുണ്ട്. അതായത് പ്രവേശിച്ച് അതിനുശേഷം ഈ റൂബിൾ താമസിക്കുന്ന ഫ്ലാറ്റിലോട്ട് പതിനൊന്ന് മുപ്പതോടുകൂടി പ്രവേശിക്കുകയാണ്. പിന്നീട് അവനെ കണ്ടിട്ടില്ല. വേറൊരു എക്സിറ്റ് വഴി ഇവൻ പോകുന്നത് കാണുന്നുണ്ട്. വേറെ ഷർട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടായിരുന്നു പോയത്. ഇവൻ കയറിയപ്പോൾ വേറെ ഷർട്ടാണ് ഇട്ടത്, ഇപ്പോൾ ഇറങ്ങി വന്നപ്പോൾ വേറെ ഷർട്ടാണ് ഇട്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവനെ അന്വേഷിച്ചു പോവുകയാണ്. അന്വേഷിച്ചു പോയപ്പോഴാണ് ഈ പോലീസുകാർക്ക് ഒരു കാര്യം തന്നെയത്. വിക്രം വധോള എന്ന് പറയുന്ന പഞ്ചാബിൽ നിന്ന് പന്ത്രണ്ട് വർഷം മുമ്പേ മുംബൈയിലോട്ട് വന്ന് അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഒരു വർഷമായിട്ട് അവിടെ വേസ്റ്റ് കളക്ട് ചെയ്യുന്നതും അതുപോലെ തന്നെ ഫ്ലാറ്റ് വൃത്തിയാക്കുന്ന ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ് ഈ വിക്രം എന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വിക്രമിൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. പിറ്റേ ദിവസമാകുന്നുണ്ട്. ഒരു ദിവസം കഴിഞ്ഞു സെപ്റ്റംബർ മൂന്നാം തീയതി വിക്രമിൻ്റെ വീട്ടിലോട്ട് പോയി. വിക്രമിൻ്റെ വീട്ടിൽ പോയി അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വിക്രമിനെ വിളിച്ച് ക്വസ്റ്റ്യൻ ചെയ്യുന്ന ടൈമിൽ ഈ കാര്യങ്ങളൊക്കെ നിഷേധിക്കുകയാണ് ചെയ്തത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവനെ കൂട്ടിക്കൊണ്ടുപോയി പോലീസുകാർ എങ്ങനെയാണ് ക്വസ്റ്റ്യൻ ചെയ്യേണ്ടത് അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. അപ്പോഴാണുള്ള കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞത്. ഇവർ പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പേ പഞ്ചാബിൽ നിന്നും മുംബൈയിലോട്ട് വന്നതാണ്. ഈ അപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു വർഷം ആകുന്നതേ ഉള്ളൂ. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ ഫ്ലാറ്റിൽ ഈ റൂബിലിൻ്റെ സഹോദരിയും അതുപോലെ തന്നെ ബോയ് ഫ്രണ്ടും ഉള്ള കാര്യം ഇവനിക്കറിയാം. ഇവളെ കണ്ടതുകൊണ്ട് തന്നെ ഇവനിക്ക് ആകർഷണം കാര്യങ്ങളായതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും ലീവിന് പോകുന്ന കാര്യം ഇവനിക്കറിയാമായിരുന്നു. ഈ സെപ്റ്റംബർ മൂന്ന് കഴിഞ്ഞ് സെപ്റ്റംബർ അഞ്ചിനാണ് ഇവർ രണ്ടുപേരും തിരിച്ച് ഫ്ലാറ്റിലോട്ട് വരുന്നത്. അതിനു മുമ്പേ തന്നെ ഇവൻ്റെ ആഗ്രഹങ്ങൾ സാധിപ്പിക്കണമെന്ന് ഇവനിക്കുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവൻ ഗാർബേജ് വേസ്റ്റ് കളക്ട് ചെയ്യാൻ വേണ്ടി ഫ്ലാറ്റിലോട്ട് പോകുന്ന ടൈമിന് തന്നെ ഇവൻ്റെ കയ്യിലൊരു കത്തിയും കരുതിയിട്ടായിരുന്നു റൂമിൽ പോയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ റൂബിൻ്റെ വാതിൽ മുട്ടി. വാതിൽ തുറന്നു നോക്കിയപ്പോൾ ഇവൾ പതിനൊന്നര ആയിട്ടുണ്ട്. പതിനൊന്നര ആയ ടൈമിന് വാതിൽ തുറന്നപ്പോൾ ഇവളടുത്ത് ചോദിക്കണം വേസ്റ്റ് എന്തെങ്കിലും ഉണ്ടോ എന്ന്. ഇവള് പറഞ്ഞ ആ വേസ്റ്റ് ഉണ്ട്, ഞാൻ വേസ്റ്റ് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വേസ്റ്റ് എടുക്കാൻ പോയപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ആ റൂമിൻ്റെ അകത്തോട്ട് പ്രവേശിക്കുകയാണ്. ഫ്ലാറ്റിൻ്റെ അകത്തോട്ട് പ്രവേശിക്കുകയും പിന്നീട് ചാവി വെച്ച് ആ വാതിൽ ലോക്ക് ചെയ്തിട്ട് ചാവി അവിടെ വെക്കുകയാണ് എന്ന് പറഞ്ഞു. അവിടെ തന്നെ ചാവി ഉണ്ടായിരുന്നു, അത് വെച്ചിട്ടായിരുന്നു ഞാൻ ലോക്ക് ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവളെ പിടിച്ച് റേപ്പ് ചെയ്യാൻ നോക്കിയ ടൈമിന് ഇവൾ ഈ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ ഒന്ന് ഉന്തി മാറ്റി ഇതാക്കുകയാണ് ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഞാൻ കത്തി എടുത്ത് ഭീഷണിപ്പെടുത്തിയിട്ട് എൻ്റെ ആഗ്രഹങ്ങൾ സാധിപ്പിക്കാമെന്ന് നോക്കിയപ്പോൾ തന്നെ ആ കത്തി തട്ടി വാങ്ങിയതിന് ശേഷം ഇവളെ കയ്യിലുണ്ടായിരുന്നു. പിന്നീട് ഞാൻ തിരിച്ചു പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ആ കത്തി വാങ്ങിച്ച് എങ്ങനെയല്ലോ അവളടുത്ത് കെഞ്ചിയതിന് ശേഷം തിരിച്ചു പോകുന്നതിനിടയിലാണ് ഞാൻ ചിന്തിച്ചത് ഈ കാര്യം നാളെ ഇവൾ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കത് പണിയാവും. അതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു ആ കത്തി വെച്ച് ഞാൻ അവളെ കഴുത്ത് ഹാളിൽ വെച്ച് അറുത്തത്. അന്നേ സമയം തന്നെ പിടഞ്ഞ് പിടഞ്ഞ് അവിടെ കിടന്ന് അവൾ മരിച്ചു. മരിച്ചെങ്കിലും പിന്നീട് ഞാൻ അവിടെ അവളെ ബോഡി ഇട്ടില്ല. അതായത് ഹാളിൽ നിന്നും, അതായത് ഫ്ലാറ്റിൻ്റെ ഡോറ് വഴി രക്തം പുറത്തോട്ട് വരികയാണെങ്കിൽ ഈ കാര്യങ്ങൾ തിരിയും. രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം ഈ റൂബിലിൻ്റെ സഹോദരിയും അതുപോലെ തന്നെ ബോയ് ഫ്രണ്ടും ആ ഫ്ലാറ്റിലോട്ട് വരുള്ളൂ. പിന്നീട് ഈ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇവൾ മരണപ്പെട്ട കാര്യം ഇവർക്ക് തന്നെ തിരിയുള്ളൂ എന്ന രീതിയിലുള്ള കാര്യം ഇവൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വിക്രം നേരെ ഇവളെ ബോഡി ചുമന്നും കൊണ്ട് നേരെ കൊണ്ടുപോയിട്ട് ബാത്റൂമിൽ ഇടുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവൻ മെയിൻ ഡോറ് വഴി ആയിരുന്നില്ല പോയത്, അവിടെയുള്ള ബാൽക്കണി വഴിയെല്ലാം എങ്ങനെയല്ലോ ആയിരുന്നു അവിടുന്ന് രക്ഷപ്പെട്ടത്. പിന്നീട് ഇവൻ നേരെ ഇവൻ്റെ വീട്ടിലോട്ട് പോയപ്പോൾ ഇവൻ്റെ കയ്യിൽ ഇവൾ മാന്തിയതിൻ്റെ മുറിവും പാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവൻ്റെ ഭാര്യ ചോദിക്കുകയാണ്. ഇവൻ്റെ ഭാര്യയും അതേ അപ്പാർട്ട്മെൻറ്റിൽ വിവിധ തരം മേഖലകളിലായിട്ട് കിച്ചണിൽ വർക്ക് ചെയ്യുന്ന ഒരുത്തിയായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവൾ ചോദിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു, ഞാൻ ക്ലീനിങ് ചെയ്യുന്ന ഇടയിൽ തന്നെ ഒരു ഗ്ലാസ് ബോട്ടിൽ പൊട്ടിയതിന് ശേഷം എൻ്റെ കയ്യിലും മേത്തെല്ലാം മുഴുവൻ വീണു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എൻ്റെ കൈകളിലെല്ലാം ഈ മുറിവ് സംഭവിച്ചത് എന്നായിരുന്നു ഈ ഭാര്യയുടെ അടുത്ത് പറഞ്ഞത്. പിന്നീട് ഇവനെ പോലീസുകാർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും പിന്നീട് കോർട്ട് സബ്മിറ്റ് ചെയ്യുകയും ചെയ്തു. ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി ഏകദേശം സെപ്റ്റംബർ പതിനഞ്ച് വരെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ ഇവനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി കോടതി ഉത്തരവിടുകയും പിന്നീട് അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്യുകയാണ്. സെപ്റ്റംബർ എട്ടാം തീയതി ഇവൻ അവിടെ എവിടെയും കാണുന്നില്ല. അതായത് ക്വസ്റ്റ്യൻ ചെയ്യുന്നിടത്ത് എവിടെയും കാണുന്നില്ല. അവൻ ബാത്റൂമിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. പോലീസുകാർ ബാത്റൂം തുറന്നു നോക്കിയപ്പോഴാണ് പോലീസുകാർ കണ്ടത് ഇവൻ യൂസ് ചെയ്ത പാൻറ് തന്നെ അവിടെ തന്നെ കെട്ടിത്തൂക്കി അതിൽ സൂയിസൈഡ് ചെയ്യുകയാണ് ഇവൻ ചെയ്തത്. നമ്മളെന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിൽ നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off. It's me Afrad.